Bhranthantepranayam anunconditionallovestory ഭാഗം 87. നവി ഗൗരിയെ ഒന്നുകൂടി ഇറുക്കി പിടിച്ചു. ഗൗരി പേടിച്ചു പോയോടി? അങ്ങനെ എൻ്റെ ഗുണ്ടുമണിയെ ഇത്ര ധൈര്യത്തിൽ പിടിക്കാൻ എനിക്കല്ലാതെ ആർക്കാ ധൈര്യമുള്ളേ? പിന്നെ എന്തിനാ പേടിച്ചേ? അവൻ അവളുടെ ഭയം മാറ്റാനായി അവളോട് കുറുമ്പോടെ പറഞ്ഞു. ഒപ്പം അവന്റെ ചുണ്ടുകൾ അവളുടെ പുരികക്കൊടികൾക്കിടയിൽ അമർന്നു. ഗൗരി ഞെട്ടി. താൻ ആരുടെ നെഞ്ചിലാണ് ചേർന്ന് നിൽക്കുന്നതെന്ന് അവൾക്ക് അപ്പോൾ മാത്രമാണ് ബോധം വന്നത്. ഞെട്ടലോടെ അവൾ അവനിൽ നിന്നും അകന്നുമാറി അവനെ തുറിച്ചു നോക്കി. അവളുടെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ നവി ഒന്ന് പകച്ചെങ്കിലും അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. എന്താടി ഗുണ്ടുമണി, ഇത്രയുള്ളോ നീ? അയ്യേ, മോശം മോശം. ഞാൻ ഇങ്ങനെയൊന്നല്ലാട്ടോ നിന്നെക്കുറിച്ച് വിചാരിച്ചു വെച്ചിരുന്നേ, പേടിത്തൊണ്ടി. അവൻ അവളെ കളിയാക്കി. ഗൗരി കണ്ണുകൾ അമർത്തി തുടച്ച് അവനെ ദേഷ്യത്തോടെ നോക്കി. നവിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. മനുഷ്യന് ഒരു സമാധാനം തരില്ലാന്ന് ഉറപ്പിച്ചിറങ്ങിയേക്കോണോ നിങ്ങള്? എത്ര തവണ ഞാൻ നിങ്ങളോട് പറഞ്ഞു എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല ഇഷ്ടമല്ലാന്ന്. വീണ്ടും വീണ്ടും എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നേ? നാശം! അവൾ അലറിക്കൊണ്ട് അവനോട് പറഞ്ഞു. അവളുടെ വാക്കുകൾ അവന്റെ നെഞ്ചിൽ വേദനയോടെ പതിഞ്ഞു. എങ്കിലും അതിനെ മറച്ചു പിടിച്ചുകൊണ്ട് അവൻ അവളെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. അത് കണ്ടപ്പോൾ ഗൗരിക്ക് സങ്കടം തോന്നി. ഇത്രയൊക്കെ പറഞ്ഞിട്ടും എന്നെ പുഞ്ചിരി കൊണ്ട് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവൻ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എങ്കിലും ഇനിയും അവൻ തന്റെ പുറകെ വരരുതെന്ന് തന്നെ അവൾ മനസ്സിൽ ഉറപ്പിച്ചു പറഞ്ഞു. ഇനിയും ഇനിയും നിങ്ങൾ എന്നെ ശല്യം ചെയ്താ എനിക്ക് വിനോദിനോടും ഹരിയേട്ടനോടും എല്ലാം പറയേണ്ടി വരും. ഗൗരിക്കിനി ഒന്നും നോക്കാനില്ല. അല്ലെങ്കിൽ ഇനിയും നിങ്ങൾ എന്നെ ശല്യം ചെയ്താ ചത്തു കളയും ഞാൻ. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. കണ്ണുകൾ നിറഞ്ഞുപോയി. എന്നെ തോൽപ്പിക്കല്ലേ ഇനിയും, അവൾ അവളോട് തന്നെ പറഞ്ഞു. നവി അവളെ കണ്ണ് നിറച്ചുകൊണ്ട് നോക്കി. അവൾ അവന് നേരെ കൈകൂപ്പി. പ്ലീസ്, ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ കാല് പിടിക്കാം. ഇനിയും ഇനി എൻ്റെ പുറകെ നടക്കല്ലേ നവീനേട്ടാ. ഞാനൊന്ന് ജീവിച്ചോട്ടെ. അവൾ തേങ്ങലോട് അവനോടായി പറഞ്ഞുകൊണ്ട് വാതിലിനരികിലേക്ക് നടന്നു. വാതിൽ തുറക്കും മുന്നേ അവൻ അവളുടെ കൈകളിൽ പിടിച്ച് അവളെ ചുമരിലേക്ക് ചേർത്ത് നിർത്തിയിരുന്നു. ഗൗരി കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. അവനും അവന്റെ കണ്ണട ഊരിമാറ്റി കണ്ണുകളൊപ്പി വീണ്ടും കണ്ണട കയറ്റി വെച്ചു. ഗൗരി അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിറ കണ്ണുകളോടെ. ഞാൻ കാത്തിരുന്നോട്ടെ ഗൗരി? ആർദ്രമായിരുന്നു അവന്റെ സ്വരം. അവൾ ആ കണ്ണുകളിലേക്ക് തന്നെ വിഷമത്തോടെ നോക്കി. പറയ് ഗൗരി, ഞാൻ കാത്തിരുന്നോട്ടെ? അവൻ ഒന്നുകൂടി അവളിലേക്ക് ചേർന്ന് നിന്നു. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും എന്തിനാ നവീനേട്ടാ? വേണ്ട, എനിക്ക് കഴിയില്ല. വെറുതെ എനിക്ക് വേണ്ടി കാത്തിരുന്ന് ജീവിതം നശിപ്പിക്കരുത്. എനിക്ക് കഴിയില്ല. അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. എന്തുകൊണ്ട് കഴിയില്ല ഗൗരി? അവന്റെ സ്വരം ഗൗരവത്തിലായി. ഞാൻ ചീത്തയാ നവീനേട്ടാ. എന്നെ സ്നേഹിക്കാൻ കൊള്ളില്ല. എൻ്റെ മനസ്സുപോലെ തന്നെ എൻ്റെ ശരീരവും നശിച്ചുപോയി. ഈ ശരീരത്തിനും മനസ്സിനും ഇനി മറ്റൊരാളെ ഉൾക്കൊള്ളാൻ കഴിയില്ല. അത്രയും ചീത്തയാ ഗൗരി. എന്നെ സ്നേഹിക്കല്ലേ, എന്നെ തോൽപ്പിക്കല്ലേ നവീനേട്ടാ.
അവൾ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. അവന്റെ കണ്ണുകളും അവൾക്കൊപ്പം നിറഞ്ഞിരുന്നു. അതവളുടെ വേദനകൾ ഓർത്തായിരുന്നു. ഞാൻ സ്നേഹിച്ചു പോയില്ലേ ഗൗരി, മറക്കാൻ എനിക്ക് കഴിയില്ലല്ലോ. അവൻ അവളുടെ നെറ്റിയിലേക്ക് നെറ്റി മുട്ടിച്ചു വെച്ചു. വേണ്ട നവീനേട്ടാ, എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് തരാൻ ഒന്നുമില്ല. അവളുടെ സ്വരമിടറി. എന്തില്ലാന്നാ ഗൗരി? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഒന്നുമില്ല. ഈ ശരീരം പോലും മറ്റൊരുവനാൽ പിച്ച് ചീന്തപ്പെട്ടു. ഞാൻ ചെയ്തു പോയ തെറ്റിന് കിട്ടിയ ശിക്ഷ. സങ്കടമില്ല, പക്ഷെ അറപ്പ നവീനേട്ടാ എനിക്ക് എന്നെ തന്നെ. അവൻ്റെ ശരീരം അമർന്ന എൻ്റെ ശരീരത്തോട് പോലും എനിക്ക്. അത്രയും പറഞ്ഞപ്പോഴേക്കും അവള് ശ്വാസം കിട്ടാതെ ഒന്ന് പിടഞ്ഞുപോയി. നവി പെട്ടെന്ന് അവളെ കെട്ടിപ്പിടിച്ച് അവളുടെ പുറത്ത് തട്ടി. ഏയ് ഗൗരി, ഒന്നുമില്ലടി മോളെ, കരയല്ലേ. അവൻ ആദിയോടെ അവളുടെ നെഞ്ചിലായി ഉഴിഞ്ഞുകൊടുത്തു. അവളുടെ ശ്വാസം പതിയെ പൂർവ്വസ്ഥിതിയിലാവുന്നത് അവനറിഞ്ഞു. ഗൗരി. അവൻ പെട്ടെന്ന് അവളുടെ നെഞ്ചിൽ നിന്നും കൈയുയർത്തി അവളുടെ തലമുടിയിൽ തലോടി. അവൻ ഇടയ്ക്ക് പിടിച്ചതുപോലെ ആ നെഞ്ചിലേക്ക് തന്നെ ചേർന്ന് നിന്ന് മൂളി അവൾ. ഞാൻ സ്നേഹിക്കുന്നത് നിന്റെ ശരീരത്തെ അല്ല ഗൗരി, നിന്റെ മനസ്സ്. തെറ്റിതിരുത്തിയ നിന്റെ മനസ്സ്. ഈ കുറുമ്പ്, വാശി, അതിനോടെല്ലാമാണ് നവീന്റെ പ്രണയം. അവൻ നേർത്തുപോയ സ്വരത്തിൽ അവളോടായി പറഞ്ഞു. എന്നെ സ്നേഹിക്കാൻ കൊള്ളില്ല നവീനേട്ടാ. അവള് വീണ്ടും അത് തന്നെ ആവർത്തിച്ചു. സ്നേഹിച്ചു തുടങ്ങിയ ഗൗരി നീ എന്നെ? അതുകൊണ്ടാണോ എന്നിൽ നിന്നും ഇപ്പോൾ ഒരു ഒളിച്ചോട്ടം? അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അവള് പെട്ടെന്ന് അവനിൽ നിന്നും അകന്നു മാറി അവനെ തുറിച്ചു നോക്കി. നവീൻ പുഞ്ചിരിച്ചു. എന്തേ ഇങ്ങനെ തുറിച്ചു നോക്കുന്നേ? മറുപടി പറ. സ്നേഹിച്ചു തുടങ്ങിയോ നീ എന്നെ? അതോ ഭയാണോ എന്നെ സ്നേഹിച്ചു പോവോന്ന്? അവൻ പുരികമുയർത്തി. ഞാൻ ആരെയും സ്നേഹിക്കുന്നില്ല, അവൾ വിക്കിക്കൊണ്ട് പറഞ്ഞു. നവീന്റെ ചുണ്ടുകൾ ഇത്തവണ പൂർണ്ണമായും വിടർന്നുപോയി. അത് കണ്ട് അവൾ അവനിൽ നിന്നും പതർച്ചയോടെ മുഖം മാറ്റി. മതി, ഇത് മതി ഗൗരി എനിക്ക്. നിന്റെ ഈ പതർച്ച അതെനിക്കുള്ള ഉത്തരാ. നീ എന്നെ സ്നേഹിക്കുന്നു അല്ലേ? അവൻ കുറുമ്പോടെ ചോദിച്ചു. ഇല്ല, ഞാൻ സ്നേഹിക്കുന്നില്ല, അവള് പെട്ടെന്ന് പറഞ്ഞു. ഓ ആയിക്കോട്ടെ, നീ സ്നേഹിക്കണ്ട കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഗുണ്ടുമണിയെ മതിയെങ്കിലോ? എനിക്ക് തരാൻ നിന്നിൽ ഒന്നുമില്ലാന്ന് നീ പറഞ്ഞതിന് ഞാനിപ്പോ മറുപടി പറയുന്നില്ല. അതിനുള്ള മറുപടി നിനക്ക് ഞാൻ സമയമാവുമ്പോ തരാം. അപ്പോ ഇത് പറയടി, ഞാൻ കാത്തിരുന്നോട്ടെ. അവൻ കള്ളച്ചിരിയോടെ ചോദിച്ചു. അവിടെ ഇരുന്നോ, നോക്കിയിരുന്ന് മൂക്കിൽ പല്ല് മുളക്കേയുള്ളൂ, അല്ലാതെ ഞാൻ നിങ്ങളെ കെട്ടാൻ പോണില്ല, അവൾ കപട ദേഷ്യത്തോടെ പറഞ്ഞു. നീ കെട്ടണ്ടടി, ഞാനല്ലേ കെട്ടുന്നേ, ഞാൻ കെട്ടിക്കോളാം. പക്ഷേ ഇപ്പോഴല്ല, ഈ മനസ്സിൽ മുഴുവൻ ഞാൻ നിറയുമ്പോ, എന്നോടുള്ള പ്രണയം കൊണ്ട് അവിടെ നിന്റെ ഭൂതകാലത്തെ നീ മറക്കുമ്പോ, നിന്റെ ഉള്ളില് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ആ ഇഷ്ടം നീ എന്നോട് തുറന്നു പറയുമ്പോ, അതുവരെ നിനക്ക് സമയമുണ്ട് ഗൗരി. അത് കഴിഞ്ഞാ പിന്നെ നീ എൻ്റെ ഭാര്യയായിരിക്കും. അവന്റെ വാക്കുകൾ ഉറച്ചതായിരുന്നു. ഗൗരി അവനെ അത്ഭുതത്തോടെ നോക്കി. അവൻ പെട്ടെന്ന് അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തി. ഗൗരി അവനെ പിടച്ചിലോടെ നോക്കി. ഇതെന്റെ സ്നേഹാണ്, അതിനപ്പുറം ഈ ചുംബനത്തിന് മറ്റൊരർത്ഥമില്ല ഗൗരി. ഇനി എൻ്റെ ഇഷ്ടം പറഞ്ഞ് ഞാൻ നിന്നെ ശല്യപ്പെടുത്തില്ല. നീയായിട്ട് തുറന്നു പറയണം ഇനി നിന്റെ മനസ്സ്. അതിനകത്ത് എനിക്ക് സ്ഥാനമുണ്ടെങ്കിൽ പിന്നെ നീ നവീൻ്റെ മാത്രമായിരിക്കും.
I love you Gauri. അത്രയും പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചവൻ ഡോറ് തുറന്ന് പുറത്തേക്ക് പോയി. ഗൗരി വിറയലോടെ ചുമരിലേക്ക് ചാരി നിന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോഴും അവളുടെ ചുണ്ടുകളൊന്ന് വിടർന്നു. ആ പുഞ്ചിരി അവന് വേണ്ടിയുള്ളതായിരുന്നു. അവളായി വേണ്ടെന്ന് വെച്ച സന്തോഷം നിറഞ്ഞ നിറങ്ങളുടെ ലോകത്തേക്ക് അവളെ വീണ്ടും കൂട്ടിക്കൊണ്ടുപോവാൻ പോകുന്ന അവളുടെ മാത്രം രാജകുമാരന് വേണ്ടി. നമുക്കും കാത്തിരിക്കാം അവരുടെ പ്രണയത്തിനായി. കയ്യിൽ പാൽ ഗ്ലാസും പിടിച്ച് ആദിയുടെ റൂമിന്റെ ഡോറ് തുറന്ന് ചിന്നു അകത്തേക്ക് നോക്കി. ബെഡിലെന്തോ ആലോചനയിലിരിക്കുകയാണ് ആദി. ചിന്നു പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. അച്ചു നിൽക്കുന്നുണ്ട് അവിടെ. അവളാണ് ചിന്നുവിനെ ആദിയുടെ റൂമിൽ കൊണ്ടുവന്നാക്കി കൊടുത്തത്. ആദി മുഖമുയർത്തി ചിന്നുവിനെയും അച്ചുവിനെയും നോക്കി. ഗുഡ് നൈറ്റ് ഏട്ടാ, ഗുഡ് നൈറ്റ് ഏട്ടത്തി, അവള് രണ്ടുപേരോടായിട്ട് പറഞ്ഞു. ഗുഡ് നൈറ്റ് അച്ചു, ചിന്നു പുഞ്ചിരിച്ചു. ആദിയും അവളോട് ഗുഡ് നൈറ്റ് പറഞ്ഞതും അച്ചു അവളുടെ റൂമിലേക്ക് പോയി. ചിന്നു ഡോറടച്ച് ആദിയെ നോക്കി. ആദി ബെഡിൽ നിന്നും എഴുന്നേറ്റു. അതുവരെ ഇല്ലാത്ത വിറയൽ തന്നിൽ നിറയുന്നത് ചിന്നു അറിഞ്ഞു. ആദി അവളുടെ കയ്യിൽ നിന്നും പാൽ ഗ്ലാസ് വാങ്ങി. ചിന്നു അവനെ വെപ്രാളത്തോടെ നോക്കി. അവൾ ഗ്ലാസിൽ നിന്നും അല്പം പാല് കുടിച്ച് ഗ്ലാസ് അവളുടെ ചുണ്ടോട് മുട്ടിച്ചു. അവൾ ഒരു തവണ സിപ്പ് ചെയ്ത് അവനെ നോക്കി. മതിയോ? അവൻ ചോദിച്ചു. അവൾ മൂളി. ആദി തലയാട്ടി ഗ്ലാസ് ടേബിളിലേക്ക് വെച്ച് ബെഡിൽ പോയിരുന്നു. ചിന്നു അപ്പോഴും അവനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇവിടെ വാ ഹർഷ, നീയെന്താ അവിടെ തന്നെ നിൽക്കുന്നേ? അവൻ ചോദിച്ചു. ഒന്നുമില്ല, അവള് പതിയെ പറഞ്ഞുകൊണ്ട് അവന്റെ അടുത്തായി വന്നിരുന്നു. അതെ ഹർഷൂട്ടി, ഒരു ഡൗട്ട്. അവൻ പറഞ്ഞതും അവൾ എന്താ എന്ന പോലെ അവനെ നോക്കി. അല്ല, നീയെന്ത് ഈ വേഷത്തില്? ഞാൻ കരുതി സെറ്റ് സാരിയൊക്കെ ഉടുത്ത് തലയിൽ മുല്ലപ്പൂവൊക്കെ ചൂടി നാണം കുണുങ്ങിയായിരിക്കും നീ വരുന്നതെന്ന്. അവൻ അവളുടെ ടീഷർട്ടും നീ ലെങ്ത് ഷോർട്സും നോക്കിക്കൊണ്ട് പറഞ്ഞു. ആദ്യേട്ടനപ്പോ അങ്ങനെയാണോ ഇഷ്ടം? ചിന്നു സംശയത്തോടെ ചോദിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ല, പക്ഷെ എല്ലാരും കൂടെ ചേർന്ന് നിന്നെ ഇന്ന് അങ്ങനെ വേഷം കെട്ടിച്ചു വിടുന്നാ ഞാൻ കരുതിയേ. ഭാഗ്യം അതുണ്ടായില്ല. അവൻ ചിരിയോടെ പറഞ്ഞതും ചിന്നുവിനും ചിരി വന്നു. അവളുടെ ചിരി കണ്ട് ആദ്യം അവളെ തന്നെ നോക്കിയിരുന്നു. അത് കണ്ടതും അവളുടെ ചിരി സ്വിച്ചിട്ടതുപോലെ നിന്നുപോയി. ഉള്ളിലെന്തിനോ പേടി നിറഞ്ഞു. ഫസ്റ്റ് നൈറ്റ് സ്റ്റോറികൾ പലതും കൂട്ടുകാരിൽ നിന്ന് കേട്ടതിൻ്റെ ഒരു പേടി. അവളുടെ പേടി മനസ്സിലായ പോലെ ആദി അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചു. എന്തിനെന്റെ ഹർഷൂട്ടിക്ക് ഈ ആവശ്യമില്ലാത്ത പേടി? ഞാൻ നിന്നെ പിടിച്ച് തിന്നൊന്നുമില്ലടി, അവൻ കുറുമ്പോടെ പറഞ്ഞു. ചിന്നു ചിരിയോടെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. ആദി അവളുടെ മുഖം പിടിച്ചുയർത്തി ആ മുഖത്തേക്ക് തന്നെ നോക്കി. സീമന്തരേഖയിൽ സിന്ദൂരമണിഞ്ഞിരിക്കുന്ന അവളെ അവൻ കണ്ണിമയ്ക്കാതെ നോക്കി. എന്താ ആദ്യേട്ടാ ഇങ്ങനെ നോക്കുന്നേ? അവന്റെ നോട്ടം കണ്ടവൾ നാണത്തോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, എന്റെ ഹർഷൂട്ടി എന്തൊരു സുന്ദരിയാ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലടി നീയിപ്പോ എന്റെ നെഞ്ചോട് ചേർന്നിങ്ങനെ. ആദ്യം വഴക്കിലൂടെ തുടങ്ങി ഇന്നെന്റെ ഭാര്യയായിരിക്കുന്നു നീ. ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല എനിക്ക്. അവന്റെ സ്വരം ആർദ്രമായി. എനിക്കും, അവളും പറഞ്ഞു. അവൻ പെട്ടെന്ന് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ചിന്നു അവനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ അവൾക്ക് നേരെയിരുന്ന് അവളുടെ മുഖം കയ്യിൽ കോരിയെടുത്ത് വീണ്ടും വീണ്ടും അവളുടെ നെറ്റിയിൽ ചുണ്ടു പതിപ്പിച്ചു. ചിന്നുവിന്റെ നെഞ്ചിടിപ്പേറിപ്പോയി. നെറ്റിയിൽ നിന്നും അവളുടെ കണ്ണുകളിലും മൂക്കിലും അവിടെ നിന്നും അവളുടെ തുടുത്ത ചുണ്ടുകളിൽ പോലും ആദിയുടെ ചുണ്ടുകൾ അമർന്നു. ചിന്നു വിറച്ചുപോയി. അതേസമയം ആദി അവളുടെ കഴുത്തിലൂടെ കൈചുറ്റി അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു തുടങ്ങിയിരുന്നു.
ഒരു മൂളലോടെ ചിന്നു ആ ചുംബനത്തിന് വഴങ്ങുമ്പോഴും അവളുടെ ചുണ്ടുകളും അവനെ ചുംബിക്കാൻ മോഹിച്ചുപോയി. അവളുടെ കീഴ്ചുണ്ടിനെ അത്രയും പതിയെ കടിച്ചു നുണഞ്ഞവൻ അവളുടെ മേൽചുണ്ടിലേക്ക് ചേക്കേറിയതും ചിന്നു അവന്റെ കീഴ്ചുണ്ടിൽ പതിയെ കടിച്ചുകൊണ്ട് അവയെ നുണഞ്ഞെടുത്തു. ആദി വിറച്ചു. അവന്റെ കൈകൾ ചുരുങ്ങി. ആ കൈകൾ അവളിൽ എവിടെയൊക്കെയോ അമരാൻ വെമ്പല് കൂട്ടി. അടുത്ത നിമിഷം ചുംബന തീവ്രതയിൽ അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ നിന്നും മാറിടത്തിലേക്ക് ഉയർന്നു പോയതുമാണ്. പക്ഷെ പെട്ടെന്നെന്തോ ഓർത്തെന്ന പോലെ ആ കൈ താഴ്ത്തുന്നതോടൊപ്പം അവൻ അവളിൽ നിന്നും ചുണ്ടുകൾ അകത്തി മാറ്റി. ചിന്നു കിതച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. കിതയ്ക്കുമ്പോൾ ഉയർന്നു താഴുന്ന അവളുടെ മാറിടങ്ങൾ. ആ പെണ്ണിന്റെ ശരീരമറിയാനുള്ളൊരു മോഹം ആദിയിൽ കുതിച്ചു വന്നെങ്കിലും കിതച്ചുകൊണ്ട് തന്നെ നോക്കുന്നവളെ അങ്ങനെ ചുറ്റിപ്പിടിച്ച് ബെഡിലേക്ക് കിടന്നവൻ അവളെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. ചിന്നു അവനെ സംശയത്തോടെ നോക്കി. ഉറങ്ങിക്കോ, ക്ഷീണല്ലേ? നിന്റെ പേടിയൊക്കെ മാറിയിട്ട് പതുക്കെ നമുക്ക് ജീവിച്ചു തുടങ്ങാട്ടോ. അതുവരെ ഇതൊക്കെ മതിയടി. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ഒന്നുകൂടി ചുംബിച്ച് കണ്ണുകളടച്ചു. ചിന്നുവിന്റെ ചുണ്ട് കൂർത്തുപോയി. പെട്ടെന്ന് അവൾ ദേഷ്യത്തോടെ അവന്റെ കവിളിൽ അമർത്തി കടിച്ചു. ആ അമ്മ! ആദ്യം അവളെ തന്നിൽ നിന്നും മാറ്റിക്കിടത്തി കവിളൊഴിഞ്ഞു. എന്താടി നിനക്ക്? കൊല്ലു എന്നെ അമ്മേ! അവൻ കവിളൊഴിഞ്ഞുകൊണ്ട് അവളെ ദേഷ്യത്തോടെ നോക്കി. അവൾ മറുപടി പറയാതെ അവനെ നോക്കി പുച്ഛിച്ചു. എന്റെ പൊന്നു ഹർഷൂട്ടി, എന്താടി നീ എന്തിനാ എന്നെ കടിച്ചേ? അവൻ ചോദിച്ചു. പിന്നെ കടിക്കാതെ, നിങ്ങളല്ലേ പറഞ്ഞേ ഇന്ന് നിങ്ങൾക്ക് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കണമെന്ന്? എന്നിട്ടിപ്പോ ഉറങ്ങാന്നോ? എനിക്ക് ക്ഷീണമൊന്നുമില്ല, എനിക്ക് ഫസ്റ്റ് നൈറ്റ് വേണം. വെറുതെ എന്നെ മോഹിപ്പിച്ചിട്ട് പറ്റിച്ചാലുണ്ടല്ലോ കൊല്ലും ഞാൻ നിങ്ങളെ. അവൾ കലിപ്പായി. ആദ്യമാണെങ്കിൽ വാ പൊളിച്ച് ഇതെന്തിന്റെ കുഞ്ഞാണോ എന്ന ഭാവത്തിൽ അവളെ കണ്ണും തള്ളി നോക്കിപ്പോയി. നോക്കണ്ട ദുഷ്ടൻ, ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്നാ. ഈ പേടിയൊക്കെ എല്ലാവർക്കും ഉണ്ടാവുന്നതല്ലേ എന്ന് കരുതി അവരൊക്കെ ഫസ്റ്റ് നൈറ്റ് വേണ്ടാന്ന് വെക്കുവോ? അവൾ അവനെ കൂർപ്പിച്ചു നോക്കി തിരിഞ്ഞു കിടന്നു. ആദി ഒട്ടൊരു നിമിഷം കണ്ണും തള്ളി അവള് പറഞ്ഞത് ഓർത്തു നോക്കി. പിന്നെ തിരിഞ്ഞു കിടക്കുന്നവളെ ഒന്ന് നോക്കി. അവന്റെ ചൊടികളിൽ പതിയെ ഒരു പുഞ്ചിരി തെളിഞ്ഞു. ആ, അല്ലെങ്കിലും ആദ്യ ദിവസം തന്നെ ഓരോന്ന് കാണിച്ച് പെണ്ണിനെ പേടിപ്പിക്കണ്ടെന്ന് കരുതി അടങ്ങിക്കിടക്കാൻ പോയ എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഇത് ഐറ്റം വേറെ ആദി, ഫസ്റ്റ് നൈറ്റൊക്കെ ചോദിച്ചു വാങ്ങിക്കുന്നു. പൊട്ടി വന്ന ചിരിയോടെ മനസ്സിൽ പറഞ്ഞുകൊണ്ടവൻ ലൈറ്റ് ഓഫാക്കി ബെഡ് ലാമ്പിട്ട് അവളുടെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. അതറിഞ്ഞിട്ടും കവിള് കുത്തി വീർപ്പിച്ചവൾ അങ്ങനെ തന്നെ കിടന്നു. അടുത്ത നിമിഷം അവൻ അവളെ ചുറ്റിപ്പിടിച്ച് മലർത്തി കിടത്തിയിരുന്നു. ചിന്നു പകച്ചുപോയി. എന്താ? അവൾ വിറയലോടെ ചോദിച്ചു. അത് ശരി, എന്താന്നോ? നീയല്ലേ പറഞ്ഞ ഫസ്റ്റ് നൈറ്റ് വേണമെന്ന്. വാ, നമുക്കതങ്ങോട്ട് നടത്തിക്കളയാ. ഇനി എന്റെ ഹർഷൂട്ടി അതിന് പിണങ്ങണ്ട. അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. അവന്റെ പെട്ടെന്നുള്ള പറച്ചിലിൽ ചിന്നു അവനെ മിഴിച്ചു നോക്കിപ്പോയി. തുടരും.